ചെടികൾക്കിടയിൽ മറഞ്ഞിരിക്കുന്ന നിശബ്ദ കൊലയാളിയാണ് സർപ്പാപോളയെന്ന് എത്ര പേർക്കറിയാം? വെളുത്ത കുത്തുകളോടുകൂടിയ പരന്ന ഇലയുള്ള സർപ്പാപോള വിഭാഗത്തിൽപ്പെടുന്ന ഈ ചെടി വീടിന്റെ പരിസരങ്ങളിൽ സാധാരണ കണ്ടുവരാറുണ്ട്. ചിലപ്പോഴൊക്കെ പൂന്തോട്ടങ്ങളിൽ അലങ്കാര ചെടികൾക്കൊപ്പവും ഇതിനെ കാണാം. ഈ ചെടിയെ വീടിന്റെ പരിസരത്ത് കയറ്റാൻ കൊള്ളില്ല എന്നതാണ് യാഥാർത്ഥ്യം.
കഴിഞ്ഞ ദിവസം അമ്പുകുത്തി വെള്ളച്ചാട്ടത്തിലെ കർഷകനായ തേവരോട്ട് മാത്യുവിനുണ്ടായ ദുരനുഭവം ഇത് സാക്ഷ്യപ്പെടുത്തുന്നു. ഈ ചെടി തിന്ന മാത്യുവിന്റെ പശു അത്യാസന്ന നിലയിലായി. പശുവിന്റെ വായിൽ നിന്ന് നുരയും പതയും വരുന്നത് കണ്ട് വെറ്ററിനറി ഡോക്ടറെ വിളിച്ചു വരുത്തിയപ്പോഴാണ് പശു വിഷച്ചെടിയുടെ ഇല തിന്ന കാര്യം അറിഞ്ഞത്. ഡോക്ടർ പരിശോധിച്ച് 3 തവണ ഇഞ്ചക്ഷനും മരുന്നും നൽകിയാണ് പശുവിനെ രക്ഷിച്ചത്. മാത്യുവിന്റെ പശു സുഖം പ്രാപിച്ചു വരുന്നു. അതുകൊണ്ട് ഈ ചെടിയെ സൂക്ഷിക്കണമെന്നാണ് കർഷകർ പറയാറുള്ളത്. ഡീഫൻ ബാച്ച് എന്നും ഡംബ് പ്ലാന്റ് എന്നുമാണ് ഈ വിഷച്ചെടി അറിയപ്പെടുന്നത്. കുട്ടികളിൽ മരണത്തിന് വരെ കാരണമായേക്കാവുന്ന അപകടം ചെടിയിലുണ്ടെന്നാണ് പറയപ്പെടുന്നത്. പലരും വീടിനകത്ത് ചട്ടിയിൽ ഈ ചെടി നട്ടുവളർത്താറുണ്ട്. ഒരു കുഞ്ഞിന്റെ ജീവൻ കേവലം 60 സെക്കൻഡ് കൊണ്ട് ഇല്ലാതാക്കാനും പ്രായപൂർത്തിയായ ഒരാളെ 15 മിനിറ്റ് കൊണ്ട് ഇല്ലാതാക്കാനും ഈ ചെടിക്ക് കഴിയുമത്രേ. ഈ ചെടിയുടെ ഏതെങ്കിലും ഒരു അംശം അറിയാതെ ശരീരത്തിലേക്ക് പോയാൽ ശ്വാസതടസ്സമായിരിക്കും ആദ്യത്തെ ലക്ഷണം. സംസാരശേഷി വരെ നഷ്ടപ്പെടാൻ കാരണമാകുമെന്നാണ് സൈബർ ലോകത്തിൽ നിന്ന് ഈ ചെടിയെക്കുറിച്ച് അറിയുന്നത്. ഇല സ്പർശിക്കാൻ ഇടവന്നാൽ ആ കൈകൊണ്ട് ഒരിക്കലും കണ്ണിൽ സ്പർശിക്കരുത്. ഈ ചെടിയിൽ കാൽസ്യം ഓക്സൈഡ് ധാരാളമുണ്ട്. തണ്ടിനേക്കാൾ വിഷം ഇലയ്ക്കാണ്. ബിനേഷ് മാത്യു, വയനാട് വിഷൻ, അമ്പലവയൽ.